അക്രമരാഷ്ട്രീയം വീണ്ടും ചർച്ചയാക്കുന്നതാണ് പെരിയയിലെ യുവാക്കളുടെ കൊലപാതകം. ഏത് കൊലപാതകം നടന്നാലും തങ്ങൾക്ക് പങ്കില്ലെന്ന് പറയുന്നതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്. അക്രമങ്ങളിൽ ഒന്നും പങ്കില്ലെന്നും കൂട്ടിച്ചേർക്കും. എന്നാൽ സി പി എം അതും തിരുത്തുകയാണ്. ഇതുവരെ പാർട്ടി അക്രമം നടത്തിയിട്ടുണ്ടെന്നും ഇനി അത് വേണ്ടെന്നുമാണ് കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വിചിത്ര പ്രസ്താവന പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. ഇടതുപക്ഷ സമീപനം മാറിയെന്നും അതുകൊണ്ട് ഇനി അക്രമം വേണ്ടെന്നുമാണ് സെക്രട്ടറിയുടെ പരസ്യ പ്രസ്താവന. ഇതുവരെ സി പി എം അക്രമങ്ങൾ നടത്തി എന്നതാണ് കോടിയേരി ബാലകൃഷ്ണന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നതെന്നാണ് സോഷ്യൽ മീഡിയ കളിയാക്കുന്നത്. പാർട്ടി സഖാക്കൾ പഴയതുപോലെ മറ്റുള്ളവരുടെ വീട് ആക്രമിക്കാൻ പോകരുതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നു. വീട് ആക്രമിച്ചാൽ ആക്രമിക്കുന്നവർ തന്നെ അതിന്റെ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. അതുകൊണ്ട് സഖാക്കൾ കാര്യങ്ങൾ പഠിക്കണമെന്നും കോടിയേരി പറയുന്നു. ഇടതുമുന്നണിയുടെ കേരള സംരക്ഷണ യാത്രയ്ക്ക് ആലപ്പുഴ ജില്ലയിൽ നൽകിയ ആദ്യ സ്വീകരണ സമ്മേളനം മാന്നാറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ സ്വത്തുക്കൾ ആക്രമിച്ച് നശിപ്പിച്ചാൽ പ്രതികളിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ നിയമമില്ലായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു അക്രമങ്ങൾ പലരും നടത്തിയത്. എന്നാൽ ശബരിമലയിലെ വിവാദങ്ങളിൽ അയ്യപ്പ കർമ്മ സമിതിക്കാരെ പൂട്ടാൻ സ്വകാര്യ സ്വത്ത് നശിപ്പിച്ചാലും പണം ഈടാക്കാൻ ഓർഡിനൻസ് എത്തി. ഈ സാഹചര്യത്തിലാണ് കോടിയേരിയുടെ ഉപദേശം. പണ്ടുകാലത്ത് വീടാക്രമിക്കാൻ പോയതുപോലെ ഇനി പോകരുത്, മറ്റുള്ളവരുടെ പാർട്ടി ഓഫീസും ആക്രമിക്കാൻ പോകരുത്. ഇടതുപക്ഷ മുന്നണിയുടെ സമീപനം തന്നെ മാറിയിട്ടുണ്ട്. അക്രമത്തിൽ നഷ്ടമുണ്ടായാൽ നഷ്ടപരിഹാരം ആക്രമിച്ചവരിൽ നിന്ന് തന്നെ ഈടാക്കണമെന്ന സമീപനം മുന്നണി സ്വീകരിച്ചത് അതുകൊണ്ടാണ്. ശബരിമല വിഷയത്തിലൂടെ ജനങ്ങൾ തങ്ങൾക്കൊപ്പമാണെന്ന് വിചാരിക്കുകയാണ് ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിലെ ഇരുപത് സീറ്റിലും ബി ജെ പി ജയിക്കുമെന്നാണ് നരേന്ദ്രമോദി അവകാശപ്പെടുന്നത്. അത്രയ്ക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ട മണ്ഡലത്തിലെങ്കിലും നരേന്ദ്രമോദി മത്സരിക്കാൻ തയ്യാറാകണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. ഈ പ്രസ്താവനയിലെ അക്രമവുമായി ബന്ധപ്പെട്ട ഭാഗമാണ് പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. സി പി എം അക്രമത്തിന്റെ വഴിയെ നടന്നതിന് തെളിവായി സെക്രട്ടറിയുടെ പ്രസ്താവനയെ പലരും ഉയർത്തിക്കാട്ടുന്നുണ്ട്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകം നാടിനെ നടുക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. പൗരന്മാരുടെ സ്വത്തിന് സുരക്ഷ നൽകാനും വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്ന അക്രമങ്ങൾ നേരിടുന്നതിനും പ്രത്യേക നിയമം പിണറായി സർക്കാർ കൊണ്ടുവരും. ഇതിനായി ഓർഡിനൻസ് ഇറക്കി. സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിക്കൽ തടയൽ ഓർഡിനൻസ് രണ്ടായിരത്തി പത്തൊൻപത് എന്നാണ് പേര്. വർഗീയ സംഘർഷങ്ങളുടെ ഭാഗമായി പൊതുമുതൽ നശിപ്പിക്കുക, ഹർത്താൽ ബന്ദ് നടത്തി സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിക്കുക എന്നിവയ്ക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനോടൊപ്പം അക്രമം നടത്തിയതിന് നേതൃത്വം നൽകിയവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കും. ശക്തമായ നിയമത്തിന്റെ ബലത്തിൽ അക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സ്വകാര്യ സ്വത്തുക്കൾ നശിപ്പിക്കുന്നത് ഗൗരവമേറിയ കാര്യമാണ്. സ്വകാര്യ സ്വത്ത് നശിപ്പിക്കൽ തടയുന്ന ഓർഡിനൻസ് കൊണ്ടുവരാനായത് നേട്ടമാണെന്ന് pinarayi vijayan ഉം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഈ സാഹചര്യത്തിലാണ് സി പി എം അണികളെ kodiyeri balakrishnan ഉപദേശിക്കുന്നത്. വീടുകളും മറ്റുള്ളവരുടെ പാർട്ടി ഓഫീസും നശിപ്പിച്ചാൽ നഷ്ടപരിഹാരം അവരവർ തന്നെ നൽകണമെന്നാണ് കോടിയേരിയുടെ ആവശ്യം. അതായത് അക്രമം നടത്തി പിടിയിലായാലും പാർട്ടി ആർക്കു വേണ്ടിയും ചില്ലിക്കാശ് ചെലവാക്കില്ലെന്ന ധ്വനിയും സോഷ്യൽ മീഡിയ ചർച്ചകൾക്ക് വിധേയമാക്കുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി അക്രമം നടത്തിയാലും സംരക്ഷണം നൽകില്ലെന്നാണ് ഇതിലുള്ളത്. പെരിയയിൽ കൊലപ്പെടുത്തിയ പീതാംബരനെ തള്ളിപ്പറഞ്ഞ നിലപാട് പരസ്യമായി പാർട്ടി എടുക്കുമെന്ന വിലയിരുത്തലും ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. ഇതിനിടെ ഇനി അക്രമം വേണ്ടെന്ന കോടിയേരിയുടെ പ്രസ്താവനയെ പ്രതീക്ഷയോടെ എടുക്കുന്നവരുമുണ്ട്. പാർട്ടി സെക്രട്ടറിയുടെ ആഹ്വാനം സി പി എമ്മുകാർ ഏറ്റെടുത്താൽ അത് നവകേരള സൃഷ്ടിക്ക് അടിത്തറയാകുമെന്നാണ് ഇവരുടെ വാദം. ഇത്തരത്തിൽ എല്ലാ നേതാക്കളും പ്രതികരണങ്ങളും ആത്മാർത്ഥ ഇടപെടലും നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം.